മുസ്ലിം ലീഗിന്റെ വലിയ വലിയ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ചിട്ടുള്ള ആളാണ് എന്റെ വാപ്പ. എന്റെ വാപ്പ ആനപ്പുറത്തിരുന്നത് കൊണ്ട് തഴമ്പ് എന്റെ മൂലത്തിലാണ് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല മനാഫെ. മനാഫ് ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയണം. അനന്യ ഭട്ട് തന്റെ 18 വയസ്സായ മകളെ കാണാനില്ല, ഒരസ്ഥിയെങ്കിലും കിട്ടുമോ അതിന് മരണാനന്തര ക്രിയകളൊന്ന് ചെയ്യാനെന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചൊരമ്മ വരുമ്പോൾ ആ അമ്മ ശരിക്കും അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മോളുണ്ടോ എന്നറിയണ്ടേ? പബ്ലിക്കിന് ഇത് അറിയണ്ടേ? കാരണം ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നൂറുകണക്കിന് ആളുകളെ കൊന്നു കൊല വിളിച്ചു, ഇരു ചെവി അറിയാതെ രായ്ക്ക് രാമാനം കൊലപ്പെടുത്തി കുഴിച്ചു മൂടി എന്ന് പറയുമ്പോൾ നമുക്കതിന്റെ യാഥാർത്ഥ്യം അറിഞ്ഞേ പറ്റൂ. ഉനൈസറിന്റെ തന്തയ്ക്കാണ് വട്ട്. ഉള്ള കാര്യം പറയുമ്പോ വട്ടാണെന്നുമൊക്കെ തോന്നുവാടാ നിനക്കൊക്കെ, കുഴപ്പമൊന്നുമില്ല, നിനക്കൊന്നും ദഹിക്കത്തില്ല ഇതൊന്നും. എന്നിരുന്നാലും നിന്നെ പോലെയുള്ള ലിംഗബുദ്ധിക്കാരെ വലിച്ചു കീറാതെ പറ്റുവോടാ?
അനന്യ ഭട്ടിന്റെ തിരോധാനം.
അനന്യ ഭട്ട്.
അത് ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ, അനന്യ ഭട്ടിന്റെ തിരോധാനം, അത് എനിക്ക് തോന്നുന്നു താങ്കൾ കുറെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ പങ്കുവെക്കാനാവും എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ പോലും കിട്ടിയില്ല, നേരത്തെ യുവരാജ് പറഞ്ഞ പോലെ.
യെസ്, ഇത് കഥ തുടങ്ങണത് അനന്യ ഭട്ട് എന്നുള്ള ഒരു സ്ത്രീ പറ്റിയിട്ടാണ്. ഇവര് ധർമ്മസ്ഥലയായിട്ട് 2003 തൊട്ട് ഇവർക്കൊരു അടി നടക്കുന്നുണ്ട്. ഇവരും ധർമ്മസ്ഥലയും വീരേന്ദ്ര ഹെഗ്ഡെയായിട്ട് ഒരു പേഴ്സണൽ ബാറ്റിൽ നടക്കുന്നുണ്ട്. അതിന്റെ റെക്കോർഡാണ് ഞാൻ വായിക്കുന്നത്. Because ഞാനൊരു ജേർണലിസ്റ്റ് ആയ കാരണം എനിക്കിത് ജേർണലിസ്റ്റിക് സോഴ്സിൽ കിട്ടിയതാണ്, ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതാണ്. അവരുടെ ബാംഗ്ലൂർ റിപ്പോർട്ടർ ഫയൽ ചെയ്ത സ്റ്റോറിയാണ് ഇത്. 2-3 പബ്ലിക്കേഷനിലും വന്നിട്ടുണ്ട്. ഇവർ പറഞ്ഞ മാതിരി MBBSന് കസ്തൂർബ മെഡിക്കൽ കോളേജ് മണിപ്പാലിൽ പഠിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മണിപ്പാലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് അങ്ങനെ ഒരു പെൺകുട്ടി അവിടെ പഠിച്ചിട്ടില്ല, അങ്ങനെ ഒരു റെക്കോർഡ് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരാൾ പഠിച്ചിട്ടില്ല,
ഇവർ ഓൺ ഫാമിലി പറഞ്ഞിരിക്കുന്ന ഫാമിലി അടുത്ത ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് സുജാതയ്ക്ക് ഒരു മോളുണ്ടെന്ന് അവർ ഇന്നുവരെ അവർക്ക് അറിയില്ല എന്ന് പറയും. മൂന്നാമത്തെ കാര്യം അനിലെ, ഇതൊരു ക്ലിയർ ആയിട്ട് വന്നിരിക്കുന്ന വേറെ കാര്യം, സുജാത ഇതിന് മുമ്പ് ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിരുന്നു. ഇവരെ ഒരു ഹോസ്പിറ്റലിൽ പിടിച്ചോണ്ട് പോയി, അതിന് മുമ്പ് റൂമിൽ കെട്ടിയിട്ടു, 3 മാസം റൂമിൽ കെട്ടിയിട്ടു, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കോമയിൽ കിടന്നു കുറെ കാലം എന്ന് പറഞ്ഞു.
കോമയിലായിരുന്നു. ഏത് ഹോസ്പിറ്റലില്?
പക്ഷേ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഇവർ പറഞ്ഞ ഹോസ്പിറ്റലിൽ നോക്കിയപ്പോൾ അങ്ങനത്തെ ഒരു റെക്കോർഡും അവിടെ ഇല്ല, ഇവർ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഇവർ പറഞ്ഞു CBI Kolkata ഓഫീസിൽ ഇവർ സ്റ്റെനോഗ്രാഫർ ആയിരുന്നു. നിന്ന് വൈകുന്നേരം CBIയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, അങ്ങനെ ഒരാൾ കൽക്കട്ട ഓഫീസിൽ വർക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് നാലാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ്, 1999 തൊട്ട് 2007, 2007 വരെ സുജാത താമസിച്ചിരുന്ന സ്ഥലത്തിന്റെ പേരാണ് റിപ്പോൺ പെറ്റ്, ശിവമോഗ. പണ്ട് ശിവമോഗ എന്ന് പറഞ്ഞപ്പോൾ ശിവമോഗയിൽ പ്രകാശ് പ്രഭാകർ ബാലിക എന്ന ഒരാളുടെ കൂടെ താമസിച്ചിരുന്നത്. ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല, ഇവരൊരു അനിമൽ ലവർ ആയിരുന്നു എന്നാണ് അവിടുത്തെ ലോക്കൽ മാഗസീൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള സ്റ്റോറി പറയുന്നത്.
എങ്ങനെയുണ്ട്?
ചൈൽഡ്
ആനിമൽ ലവർ അല്ല, പട്ടി സ്നേഹി. എന്താ അങ്ങനെ പറയാൻ ഇത്രയും ഒരു ബുദ്ധിമുട്ട്? പട്ടി ലവർ അത് പറഞ്ഞാ മതി കൂടുതൽ. കാരണം ഇത്രയും കള്ളക്കഥകൾ മെനഞ്ഞു കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു നാടിനെ മുഴുവനും മുൾമുനയിൽ നിർത്തി, പ്രത്യേകമായ ഒരു മതവിഭാഗത്തെയും ക്ഷേത്രത്തെയും പ്രതിഭാഗത്ത് നിർത്തി ഇത്രയും ദിവസങ്ങൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയത് വലിയ രൂപത്തിൽ ഒരു കള്ളക്കഥ മെനഞ്ഞിട്ടായിരുന്നു. ഇവൾ ഒറ്റയ്ക്കല്ല, ഈ സുജാത ഒറ്റയ്ക്കല്ല, മനാഫ് എന്ന് പറയുന്ന ഫ്രോഡ് കാക്ക ഒറ്റയ്ക്കല്ല. ഇവരുടെ പിന്നിൽ വലിയ ഒരു സംഘമുണ്ട്, സംഘടിതമായ സംഘം. യുവരാജ് ഗോകുൽ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് ഫണ്ടിങ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഈ സത്യം പറയുക തന്നെ ചെയ്യും. അത് തെറി പറഞ്ഞിട്ട് പൊയ്ക്കടാ നാറികളെ.
അനിമൽ ലവേഴ്സ് എന്നാണ് ഇവരെ പറ്റി പറയുന്നത്. അങ്ങനെ ഇവർക്കൊരു മോളില്ല. പക്ഷെ ഇവർക്ക് ഒരു ധർമാധികാരിയായിട്ട്, അതായത് വീരേന്ദ്ര ഹെഗ്ഡെ ആയിട്ട് ഒരു പേഴ്സണൽ
പക്ഷെ മനാഫിന്റെ വിശ്വാസപ്രകാരം വേണമെങ്കിൽ ആ സ്ത്രീക്ക് നായയിൽ ഒരു കുട്ടി ജനിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് വാപ്പയുടെ പേരൊന്നും ഉണ്ടാവത്തില്ല ബർത്ത് സർട്ടിഫിക്കറ്റില്, പ്രശ്നമില്ല. നമുക്ക് വേണമെങ്കിൽ അക്യുപങ്ചർ ചികിത്സാ രീതി പ്രകാരം വീട്ടിൽ പ്രസവിച്ചതാണെന്ന് പറഞ്ഞ് കൊണ്ടുവരികയും ചെയ്യാം. അതിന് ബർത്ത് സർട്ടിഫിക്കറ്റും ആധികാരികമായ രേഖയും ഒന്നും ഉണ്ടാകത്തില്ല. അതല്ലെങ്കിൽ അനന്യ ഭട്ടിന് ഒരു തന്തയുണ്ടെങ്കിൽ ആ തന്ത പട്ടിയെടുത്ത് പോയാലും മതി. പട്ടി പ്രസവിച്ചാലും ചിലപ്പോൾ അനന്യ ഭട്ട് എന്നൊരു കുട്ടിയുണ്ടാകും. അതിനും തെളിവും രേഖയും ഒന്നും ഉണ്ടാകത്തില്ല.
ബാറ്റിൽ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കഥ വന്നപ്പോൾ അവർ ഇതിന്റെ ഉള്ളിലെടുത്തിട്ട് കഥയാണ്.
പ്രഭാകര റാവു അല്ലേ ഭർത്താവിന്റെ പേര്?
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് എന്ത് പറ്റുന്നത്, 2-3 നുണകൾ അവിടെ പിടിച്ചു.
നുണ.
പ്രഭാകർ ബാലികയുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. ലോക്കൽ മാഗസീൻസ് പറയുന്നുണ്ട്, ശിവമോഗ എന്നുള്ള ലോക്കൽ മാഗസീൻസ്.
ഓക്കെ.
ഇതാണ് അവരുടെ ഡീറ്റെയിൽസ്, ഇതാണ് പ്രൂഫ്. ഇത് മനാഫ് പറയുന്നുണ്ട് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ CBI official statement issue ചെയ്തു, അങ്ങനെ ഒരാൾ ഞങ്ങളുടെ ഇതിൽ വർക്ക് ചെയ്ത് അവിടെ തന്നെ തുടങ്ങുന്നുണ്ട് നോണ.
ഓ,
ഇവർ കൽക്കട്ടയിൽ പോയി വർക്ക് ചെയ്തു എന്ന് പറഞ്ഞു, കൽക്കട്ടയിൽ പോയിട്ടില്ല എന്ന് പറയുന്നത്. കൽക്കട്ടയിൽ വർക്ക് ചെയ്തിട്ടില്ല.
സ്റ്റെനോഗ്രാഫർ.
ഇവർ ഉണ്ടായത് കർണാടകത്തിൽ തന്നെയായിരുന്നു, ശിവമോഗയിലായിരുന്നു. കൂടെ താമസിച്ച ആളുണ്ട്. ഇവർ ഓൺ
തന്നെയുമല്ല, ഇവരെ ആരോ പിടിച്ചോണ്ട് പോയി കൈയും കാലും കെട്ടിയിട്ട് തലയ്ക്കടിച്ച് 3 മാസം ഇവര് കോമയിലായിട്ട് ഇവരെ കുറിച്ചിട്ട് ആരും അന്വേഷിച്ചില്ലേ? അയ്യോ, ഒരു ഹേബിയസ് കോർപ്പസ് കൊടുക്കാൻ ഇവരുടെ കുടുംബത്തിൽ ആരും ഉണ്ടായിരുന്നില്ലേ? ഇവരെയും കാണാനില്ല, ഇവരുടെ മകളെയും കാണാനില്ല. പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ റെക്കോർഡിക്കലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ കംപ്ലൈന്റ്? ഒന്നിനും ഉത്തരമില്ല. ഈ അനന്യ ഭട്ട് എന്ന പെൺകുട്ടി 18 വർഷം വരെ ജീവിച്ചിട്ട് ആകാശത്ത് നിന്നെന്താ നൂല് വഴിക്ക് ഇറങ്ങി വന്നോ? ഒരു ഫോട്ടോ പോലും ഇല്ലാതെ, ഒരു രേഖ പോലും ഇല്ലാതെ. അതിനും വല്ല കൊച്ചിന്റെയും ഫോട്ടോ കടമെടുത്ത് കൊണ്ടുവരേണ്ടി വന്നു. കള്ളികള്.
റിലേറ്റീവ്സ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് SITക്ക്, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ശരിക്കും നടന്നിട്ടുള്ളത്. മുനാഫ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ഞാൻ അതാണ് ഇതാണെന്ന്. വേറെ ഒന്നും പറയേണ്ട ആവശ്യം മുനാഫ് എങ്ങനെ അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ മതി. കാരണം അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പോയിന്റ്.
ആ,
എങ്ങനെയാണ്
അതാണല്ലോ ചോദ്യം. മനാഫ് കാക്ക എങ്ങനെയാണ് ധർമ്മസ്ഥലയിലെത്തിയത്? ഈ കാണുന്ന സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വേറെ ആരെയും സമീപിക്കാതെ ആക്ഷൻ കൗൺസിലിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒക്കെ ആയിട്ട് ഈ മനാഫ് കാക്കായി ആ കസേരയിൽ പിടിച്ചിരുത്താൻ എന്തുവാ കാക്ക കാര്യം?
ഈ കേസ് അവിടെ എത്തിയത്? എങ്ങനെയാണ് ഈ സ്ത്രീയെ ഇല്ലാത്ത കേസ് ഉണ്ടാക്കിയിട്ട് ഈ മോൾ ഇല്ലാത്ത മോളിനെ പറ്റി കസ്തൂർബ മെഡിക്കൽ കോളേജ് മണിപ്പാൽ നുണ പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവർ പറഞ്ഞു ഞങ്ങളുടെ മോളോട് പഠിച്ചു, മെഡിസിൻ പഠിച്ചു എന്ന് പറഞ്ഞു, ഇല്ല എന്ന് അവർ പറയുന്നു.
ഒരു തെളിവുമില്ല.
CBIക്ക് വർക്ക് ചെയ്തു എന്ന് പറയുന്നു, CBI പറഞ്ഞു ഇല്ല എന്ന് പറയുന്നു. ലോക്കൽസ് പറഞ്ഞു ഇവർക്ക് മോളില്ല, ഇവർ ഓൺ റിലേറ്റീവ്സ് പറഞ്ഞു ഇവർക്ക് മോളില്ല, ഇവർ ചൈൽഡ്ലെസ് ആയിരുന്നു, പ്രഭാകർ ബാലിക എന്നൊരാളുടെ കൂടെ താമസിച്ചെന്നെ. അങ്ങനെ ഒരു ഇതുണ്ട്. ഇവർക്ക് 2003 തൊട്ട് പിന്നെ ഇവർ അടിച്ചു, 3 മാസം കോമയിലായിരുന്നു, ഹോസ്പിറ്റലിൽ എവിടെയൊരു റെക്കോർഡിൽ ഇതില്ല.
ലിവിങ് ടുഗദർ,
ഇവരൊരു പാരനോയിഡ് ക്യാരക്ടറായിട്ടാണ് എനിക്കൊരു മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു എന്താ പറയുക, ഒരു ഫോൾസ് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് ഒരാളെ, ശരി നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വീരേന്ദ്ര ഹെഗ്ഡെ ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കും, പക്ഷെ അതിന് നിങ്ങൾ ഇല്ലാത്തൊരു കെട്ടുകഥ ഉണ്ടാക്കിയിട്ട് അതിന്റെ പേരിൽ ഈ പറഞ്ഞ മാതിരി മുനാഫിന്റെ മാതിരി ആൾക്കാരെ വിട്ടിട്ട് ഇങ്ങനെ കഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. Because ഇത് ബാംഗ്ലൂർ മുനാഫെ, ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ മാംഗ്ലൂരിലെ മേജർ ജേർണലിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും മുനാഫിന്റെ അടുത്ത് കഥ. മുനാഫ് ഈ പറഞ്ഞ ഞാൻ അവിടെ പോയി, ഞാൻ ധർമ്മസ്ഥലയിൽ പോയി, ഞാൻ അവിടെ താമസിച്ചു, എനിക്ക് അവിടെ ഇരുന്ന് ധർമ്മസ്ഥലയിലുള്ള റിപ്പോർട്ടേഴ്സായിട്ട് എനിക്ക് കോൺടാക്ട് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ അങ്ങനെയാണ് ഇൻഫർമേഷൻ എടുക്കുക. അനിൽ എന്നെ വിളിച്ചിട്ടുണ്ട് ഡിബേറ്റ്, ഞാൻ മുമ്പ് ചെയ്ത കാര്യം ഇതാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് തന്ന ഇൻഫർമേഷൻ അല്ല. ഇതിന്റെ പിന്നിൽ വലിയൊരു ഇതുണ്ടായിരുന്നു, ഇത് മനസ്സിലാക്കണം.
അതാണ്
ഇസ്ലാമിക് റിവൈവൽ ആ ഏരിയയിൽ 18% മുസ്ലിം പോപ്പുലേഷൻ കൂടിക്കുന്നത്. നമ്മൾ
ഞാൻ പറഞ്ഞില്ലേ, മുസ്ലിം മെജോറിറ്റി മേഖലയിൽ ഒരു ക്ഷേത്രം വന്നപ്പോൾ അതിനെ ഇല്ലാതാക്കാനും ഹിന്ദുക്കളെ താറടിച്ച് കാണിക്കാനും ആ ക്ഷേത്രം തകർത്ത് അവിടെ മസ്ജിദാക്കി ബാങ്ക് വിളിക്കാനോ ആദ്യത്തെ ജമാഅത്ത് നമസ്കാരത്തിന് ഇമാമ നിൽക്കാനോ വല്ലതും മനാഫ് കാക്ക ഇനിയിപ്പോ ഏറ്റിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
കൊടുകുന്ന സ്ഥലം അനിലിന് അറിയായിരിക്കും, കൂർഗിൽ പണ്ടൊരു റൂൾ ഉണ്ടായിരുന്നു.
അറിയാം.
അവിടുത്തെ കോഫി എസ്റ്റേറ്റ് നോൺ ലോക്കൽസ് ആരും വാങ്ങാൻ പാടില്ല എന്നൊരു റൂൾ ഉണ്ടായിരുന്നു. അത് ഈ കോൺഗ്രസ് ഗവൺമെന്റ് വന്നപ്പോഴാണ് ഇതിനു മുമ്പ് വന്ന സിദ്ധരാമയ്യ ഗവൺമെന്റ് റൂൾ മാറ്റിയിട്ട് ഇപ്പോ കൂർഗിലത്തെ പകുതിയിൽ കൂടുതൽ അവിടുത്തെ കോഫി എസ്റ്റേറ്റ് കേരളത്തിലുള്ള മുസ്ലിംസിന്റെ കയ്യിലാണ് കിടക്കുന്നത്. അവിടുത്തെ ലോക്കൽസ് ഇതിന് അഗേൻസ്റ്റ് വളരെ അജിറ്റേഷൻ നടക്കുന്നുണ്ട്. അവിടെ വളരെ ഞാൻ ഗോണിക്കൊപ്പലിൽ പോയിരുന്നു ഒരു 2 കൊല്ലം മുമ്പ്. അവിടെ ഞാൻ കണ്ടു പള്ളികൾ പണ്ടില്ലാത്തതാണ് പള്ളികളൊക്കെ സഡൻലി അവിടെ ഇവിടുന്ന് വന്നു പള്ളികളൊക്കെ. ഇതാണ് എന്റെ മെയിൻ ആയിട്ട് പോയിന്റ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു ധർമാധികാരി അവർ ജെയിൻസ് ആണ്, ഞാൻ ദിഗംബർ ജെയിൻസ് ആണ്. അവർ ദിഗംബർ ജെയിൻസ് കമ്മ്യൂണിറ്റിയുടെ അഗേൻസ്റ്റ് ഇവർ വിചാരിച്ചാൽ അത് ഹിന്ദുക്കളാണെന്ന്. ജെയിൻസ് ഹിന്ദുക്കളാണ്, ബട്ട് ഇതാണ് ഇവർ ചെയ്യുന്നത്. ഒരു ആ ഏരിയയിൽ ഞാൻ പറഞ്ഞ ഒരു മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പുതിയതായിട്ട് വന്ന 12 പള്ളികളുണ്ട് ആ ഏരിയയിൽ. എങ്ങനെ വന്നു, ആര് ഫണ്ട് ചെയ്യുന്നു? നമുക്ക് എല്ലാവർക്കും അറിയാം, PFI ആയാലും SDP ആയാലും ഇവരുടെയൊക്കെ ഒരു സ്ലീപ്പർ സെല്ലുകൾ അവിടെ ഉണ്ട്. ഞാൻ മുനാഫ് സ്ലീപ്പർ സെല്ലാണെന്നല്ല പറയുന്നത്, പക്ഷെ മുനാഫിന്റെ ആർഗ്യുമെന്റ് കേൾക്കുമ്പോൾ എനിക്കൊരു സംശയമില്ല. Because ഞാൻ 39 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്, മീഡിയയിലുള്ള ആളാണ്.
സ്വാഭാവികം.
ഞാൻ പറയാം, ഒരു വളരെ ക്ലിയർ ആണ്. ഞാൻ അനിലൊരു 10 ദിവസം കഴിഞ്ഞിട്ട് ഡിബേറ്റ് വെക്കും, ഇതേ മുനാഫിനെ നിങ്ങൾക്ക് കാണില്ല അപ്പോൾ, because അപ്പോൾ എല്ലാ കഥകളെല്ലാം മാറും. ആരെ അതൊക്കെ പോട്ടെ, നിങ്ങൾ ആരുടെ മോനായാലും കുഴപ്പമില്ല, ആരും ചോദിച്ചില്ല അവിടെ. അതൊക്കെ നിങ്ങൾ എങ്ങനെ എത്തി അവിടെ അത് ഞാൻ ചോദിച്ചില്ല.
അടിപൊളി, അണ്ണാക്കിൽ കിട്ടി.
നമ്മൾ എല്ലാവർക്കും അറിയാം എന്തിനാണ് അവിടെ കർണാടക പോപ്പുലേഷൻ എങ്ങനെ കൂടിയെന്ന് പറഞ്ഞു. 18% എങ്ങനെ കൂടി മുസ്ലിംസ് 2003 2009 വരെ. ഇതാണ് അവിടുത്തെ റെക്കോർഡുള്ളതാണിത്. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവിടെ ഒരു ഈ ത്രെറ്റാണ് ഇവർക്ക്. ഈ ധർമാധികാരി അവിടെ ഉള്ളത് ഒരു ത്രെറ്റാണ്, ഇൻഡയറക്റ്റ് ആണ്.
യെസ് യെസ്.
നമുക്ക് ഇപ്പോഴും മുനാഫ് എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് അവരുടെ അഗേൻസ്റ്റ് ഒന്നുമില്ല, ഞങ്ങൾ അവരെ പറ്റി ഒന്നും പറയുന്നില്ല. പക്ഷേ അവിടെ ആരുള്ള നിങ്ങൾ ധർമ്മസ്ഥലയുടെ ധർമാധികാരി എടുത്തു കഴിഞ്ഞാൽ, വീരേന്ദ്ര ഹെഗ്ഡെ എടുത്തു കഴിഞ്ഞാൽ, അവിടുത്തെ ആശ്രമം എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
അല്ല സാർ, സുരേഷ് സാർ, ഇതില് ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി അയാളാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയതെന്നാണല്ലോ പറയുന്നത്. പക്ഷേ അയാൾക്ക് ക്ഷേത്രവുമായിട്ടൊരു ബന്ധമില്ല, ശുചീകരണ തൊഴിലാളിയല്ല. അയാൾ ഈ നേത്രാവതി നദിയുടെ തീരം വൃത്തിയാക്കാൻ കരാർ ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ്. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ ക്ഷേത്രവുമായി ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി എന്നാക്കിയത്. മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് അങ്ങനെയാണ്.
കണ്ടോ, ക്ഷേത്രവുമായി ഇയാൾക്ക് ബന്ധമില്ല.
പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അതല്ല
ഇതുവരെ ഇയാൾ പറഞ്ഞുകൊണ്ട് നടന്നത് എന്താ? മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് എന്താ? ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി അല്ല, ഇയാൾ നേത്രാവതി നദിക്കര വൃത്തിയാക്കുന്ന ഒരാൾ മാത്രമാണ്. ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കഥയുടെ തിരശീലയാണ് ഈ മാറി മറിയുന്നത്.
വൃത്തിയാക്കാൻ കരാർ ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ്. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ എന്നാണല്ലോ പറയുന്നത്. പക്ഷേ അയാൾക്ക് ക്ഷേത്രവുമായിട്ടൊരു ബന്ധമില്ല, ശുചീകരണ തൊഴിലാളിയല്ല. അയാൾ ഈ നേത്രാവതി നദിയുടെ തീരം വൃത്തിയാക്കാൻ കരാർ ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ്. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ ക്ഷേത്രവുമായി ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി എന്നാക്കിയത്. മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് അങ്ങനെയാണ്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം, അതല്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ നോക്കൂ, എല്ലാം കണക്ട് ചെയ്യുകയാണ്, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പൊ മനാഫ് പറഞ്ഞു ക്ഷേത്രത്തോട് അല്ലെങ്കിൽ ഈ ധർമാധികാരിയോട് യാതൊരു തരത്തിലുള്ള എതിർപ്പോ വിദ്വേഷമോ ഇല്ല എന്ന് പറയുന്നു. പക്ഷേ മനഃപൂർവ്വം ക്ഷേത്രവുമായി കണക്ട് ചെയ്യുന്ന, ബന്ധപ്പെടുത്തുന്ന ചില ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്.
യാഥാർത്ഥ്യമല്ലേ? ഈ ക്ഷേത്രത്തെ ഇല്ലാതാക്കുക, അതിനെ കളങ്കപ്പെടുത്തുക, അതുവഴി ഹിന്ദുക്കൾ മൊത്തവും പോക്കാണ് എന്ന് വരുത്തി തീർത്ത് ആ ക്ഷേത്രത്തിന് പൂട്ടിടാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു മനാഫ് നടത്തിയത്. മനാഫും മനാഫിനെ ചുറ്റിപ്പറ്റിയുള്ള ആളുകളും. ഇത്.